ആറ്റിങ്ങലിൽ സമരാനുകൂലികൾ പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമം. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിൽ സമരാനുകൂലികൾ അല്പസമയത്തിനു മുമ്പ് കൊല്ലം ഭാഗത്തുനിന്നും തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലേക്ക് പോയ സൂപ്പർഫാസ്റ്റ് ബസിനെ തടഞ്ഞു. ഉടൻ തന്നെ പോലീസ് സംഘം സ്ഥലത്തെത്തി ബസ് തടഞ്ഞ സമരക്കാരെ മാറ്റുകയും ബസിന്റെ യാത്ര തുടരുന്നതിന് അനുവദിക്കുകയും ചെയ്തു. സമരാനുകൂലികൾ വീണ്ടും ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിൽ ബസ്സുകൾ തടയാൻ ആരംഭിച്ചതോടെ രംഗം വഷളായി. തുടർന്ന് സമരക്കാരും പോലീസുമായി ചെറിയ രീതിയിൽ വാക്കുതർക്കവും ഉന്തും തള്ളലുമുണ്ടായി. എന്നാൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് ആറ്റിങ്ങൽ പോലീസ് അറിയിച്ചു.
ആ ഫ്രണ്ടിലങ്ങ് ഇരിയാമോ? അയ്യോ.
ഭ്രാന്തന്മാര് പറയണത് കേട്ട്.
ഈ വണ്ടി ഹോസ്പിറ്റലിൽ
സംസാരിക്കുന്നത് അടച്ചോടുത്ത അവരും പോവല്ലോ.
കയ്യിൽ
അല്ലല്ല.
നമ്മൾ മര്യാദ പറഞ്ഞേട്ടല്ലേ.
കച്ചേരി നടയിൽ നിന്നാരംഭിച്ച സമരാനുകൂലികളുടെ പ്രതിഷേധ പ്രകടനം ആറ്റിങ്ങൽ K S R T C bus സ്റ്റാൻഡിൽ വലം വെച്ച് തിരികെ കച്ചേരി ജംഗ്ഷനിലെത്തി പൊതുസമ്മേളന പരിപാടികൾ നടക്കും. Beacon news, Attingal.